മോനെ, ഏ മോനെ, എനിക്ക് എന്തെല്ലോ ആവുന്നു, എനിക്ക് മരിക്കണം തോന്നുന്നു, എനിക്ക് ഹാർട്ട് ഭയങ്കരമായിട്ട് അടിക്കുന്നു, ഒന്നും കഴിയുന്നില്ല. നിന്നോടല്ലാണ്ട് പിന്നെ ഞാൻ ആരോട് പറയേണ്ടത്? എപ്പോഴും പറയുന്ന പോലെ അല്ല, എനിക്കൊന്നും കഴിയുന്നില്ല. മോളോട് പറയുമ്പോൾ പറയുന്നത് നിങ്ങളെക്കാട്ടി വിഷമമുള്ളവർ ഈ ലോകത്തുണ്ട്. അമ്മമ്മയോട് പറയുമ്പോൾ അമ്മമ്മ പറയുന്നത് ഇതെല്ലാം തോന്നുന്നതാണ്. അല്ല, നീ ഒന്ന് എൻ്റെ കൂടെ വരുവോ? ഇപ്പൊ ഒരു ഹോസ്പിറ്റലിലും കൂടെ ആളില്ലെങ്കിൽ വിടൂല മോനെ. എല്ലാരും ആളുണ്ടോന്ന് ചോദിക്കുന്നു. ഞാൻ ഒരാഴ്ചയായി കുളിച്ചിട്ട് എനിക്ക് പല്ല് തേക്കണമെന്നില്ല, എന്തെങ്കിലും ഭക്ഷണം കഴിക്കും. ആർക്കും എന്നെ മനസ്സിലാവുന്നില്ലല്ലോ, എൻ്റെ അവസ്ഥ ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ. ഞാൻ ഈ 48 വയസ്സ് വരെ ജീവിച്ചിട്ട് ഞാൻ ആരും ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. ഇപ്പം എനിക്ക് എൻ്റെ കൺട്രോളിലല്ല എൻ്റെ മാനസികാവസ്ഥ. എനിക്ക് ഉറക്കില്ല, ഞാൻ കുറേയായി ഉറങ്ങാണ്ട്. ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല ഞാൻ പറഞ്ഞാൽ. എനിക്ക് തുറന്നു പറയാനൊരാളില്ല, ആരുമില്ല. മോനെ, ആ അമ്മേൻ്റെ ഏജ് നീ മനസ്സിലാക്കണം. പണ്ട് കഴിഞ്ഞ കാര്യമൊന്നും എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല. ഞാൻ വളരെ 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 ഞാൻ മെൻ്റലി ഫിസിക്കലി ഭയങ്കര വീക്കാണ് മോനെ. എനിക്ക് എന്തത് പറഞ്ഞാൽ മനസ്സിലാവാത്ത? എനിക്ക് മാനസിക, എനിക്ക് ഭ്രാന്ത് പോലെ. എൻ്റെ ഏജിന് എനിക്ക് മനസ്സിലാവുന്നില്ലേ? അത് നീ കല്യാണം കഴിച്ച് നിനക്കൊരു 10-60 വയസ്സായി, നിൻ്റെ കൂടെ 50 വയസ്സുള്ളൊരു ഭാര്യയിലുണ്ടാകുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഇപ്പം അമ്മയൊന്നും പറയുന്നില്ല, ഏച്ചിക്ക് മനസ്സിലാവും. ഒരു 10-20 വർഷം കഴിയുമ്പോൾ ഏച്ചിക്ക് മനസ്സിലാവും.
അമ്മമ്മക്കത് ഫീൽ ചെയ്യൂല. അമ്മമ്മക്കന്ന് ഷെയർ ചെയ്യാൻ അമ്മമ്മ 10-25 ആളുള്ള വീട്ടിലാണ് ഉണ്ടായത്. അമ്മേനെ പോലെ ഒറ്റക്കല്ല. അമ്മമ്മ 25 ആളുള്ള വീട്ടിലാണ് അന്ന് താമസിച്ചത്. അങ്ങനെ ഒരു ഏകാന്തത അമ്മമ്മക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവൂല ഈ സ്റ്റേജില്. ഇതൊരു പ്രത്യേക സ്റ്റേജാണ് മോനെ. ഇതാരോട് പറയാൻ? ഞാനൊരു പ്രത്യേക അവസ്ഥയിലേക്ക് കടന്നു പോന്ന്. എനിക്കിപ്പം അത് പറയാനുള്ള ഒരു അവസ്ഥയുണ്ട്. ഇതും ഇപ്പൊ പോവും. ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്, ഇനിയിപ്പം അതും പോവും. ഗൈസ്, 40 കഴിഞ്ഞ് 45 കഴിഞ്ഞ് അമ്മമാരെ ഫീലിങ്സ് എല്ലാവരും മനസ്സിലാക്കണേ. അവരെ ഒറ്റപ്പെടുത്തല്ലേ, അവരെ ചേർത്ത് പിടിക്കണേ, അവരെന്ത് വിഷമം പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യണേ. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതെല്ലാവരും അനുഭവിക്കുന്നുണ്ടാവും ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച്. ഇല്ലേ? നിങ്ങളും ഈ അവസ്ഥ തരണം ചെയ്യുന്നില്ലേ? അതെന്നോട് പറയണം. അപ്പം നമുക്ക് ഷെയർ ചെയ്യാലോ, അപ്പോൾ കുറച്ച് സമാധാനം കിട്ടൂലേ? അപ്പം ഇന്നത്തെ വീഡിയോ എനിക്കും എന്നെപ്പോലുള്ളവർക്കും അല്ലേ? ഷെയർ ചെയ്യണം, മറ്റുള്ളവരും കാണട്ടെ, അവർക്ക് സമാധാനം കിട്ടട്ടെ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം.